അമ്മേ ശരണം, ദേവി ശരണം, ലക്ഷ്മി ശരണം. എല്ലാവർക്കും നമസ്കാരം. വ്യാഴത്തിൻ്റെ രാശിമാറ്റത്തെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം പതിനഞ്ചാം തീയതി മുതലാണ് ഈ മാറ്റം. അതുകൊണ്ടുണ്ടാകുന്ന കുറച്ച് നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ മാറ്റങ്ങളും സൗഭാഗ്യങ്ങളെയും കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. ഇപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ബുധൻ്റെ ഒരു മാറ്റമുണ്ട്. ബുധനും വ്യാഴവും കൃത്യമായി പറഞ്ഞാൽ അറുപത് ഡിഗ്രിയിൽ നേർക്കുനേർ വരികയാണ്. അതുമൂലം കുറച്ച് രാശിയിലെ നക്ഷത്രക്കാർക്ക് രാജയോഗ തുല്യമായ വലിയ സൗഭാഗ്യങ്ങളും ഉയർച്ചകളും മാറ്റങ്ങളുമായിരിക്കും ജീവിതത്തിൽ വരാൻ പോകുന്നത്. ജ്യോതിഷത്തിൽ അതിശക്തമായ ഒരു ഗ്രഹമായിട്ടാണ് വ്യാഴത്തെ കാണുന്നത്. വ്യാഴം ഒരു വർഷമാണ് ഒരു രാശിയിൽ നിൽക്കുന്നത്. ബുധനും വ്യാഴവും അറുപത് ഡിഗ്രിയിൽ നിൽക്കുന്നത് കൊണ്ടാണ് ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് ഇത്രയും വലിയ യോഗങ്ങൾ വന്നു ചേരാൻ പോകുന്നത്. ഈ ഗ്രഹങ്ങളുടെ മാറ്റം മൂലം കുറച്ച് രാശിയിലെ നക്ഷത്രക്കാർക്ക് വളരെയേറെ അവരുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങളും അഭിവൃദ്ധിയും വന്നു ചേരാൻ പോവുകയാണ്. ആ രാശിയിലെ നക്ഷത്രക്കാരെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ യോഗത്തിലൂടെ ഈ രാശിയിലെ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അവരുടെ ജോലി സംബന്ധമായ ഉയർച്ചയും സാമ്പത്തിക ഉയർച്ചയും മാനസിക സന്തോഷവും എല്ലാം തന്നെ ഇവർക്ക് വന്നു ചേരാൻ പോവുകയാണ്. അത്രയ്ക്കും വലിയ മാറ്റങ്ങളാണ് ഈ രണ്ട് ഗ്രഹങ്ങളുടെയും സഞ്ചാരപഥത്തിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ മൂലം നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത്. എന്നിരുന്നാലും ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നൊരു കാര്യം വീണ്ടും ആവർത്തിക്കുകയാണ്. ഇതൊരു പൊതുഫലം മാത്രമാണ്. നിങ്ങൾ നിങ്ങളുടെ ജാതകമോ ഗ്രഹനിലയോ നിങ്ങൾക്ക് വിശ്വാസമുള്ള ഒരു ജ്യോത്സ്യനെ കാണിച്ച് നിങ്ങളുടെ ഇപ്പോഴത്തെ ഗ്രഹനില മനസ്സിലാക്കുക. ഇപ്പോഴത്തെ എങ്ങനെയാണ് നിങ്ങളുടെ എല്ലാ ഗ്രഹങ്ങളുടെയും അവസ്ഥയെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഓരോ അത് കാരണം പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഓരോ ജാതകത്തിലും ഓരോ ഗ്രഹനിലയിലും പല വിധ മാറ്റങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക. അത് പല ഗ്രഹങ്ങളും പല മാറ്റങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക. ചില ഗ്രഹങ്ങൾക്ക് നിങ്ങൾക്ക് ചിലപ്പോൾ ദോഷസ്ഥാനത്തുണ്ടാവും. അതനുസരിച്ചുള്ള പ്രതിവിധികൾ ജ്യോത്സ്യൻ നിങ്ങളോട് പറയുമ്പോൾ അതനുസരിച്ചുള്ള വഴിപാടുകളോ ചില ചില ചെറിയ വഴിപാടുകളെ കാണത്തുള്ളൂ. ആ വഴിപാടുകളെല്ലാം നടത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന എല്ലാ യോഗങ്ങളും ഈ പറയുന്ന എൻ്റെ വീഡിയോയിൽ പറയുന്ന എല്ലാ രീതിയിലുള്ള കാര്യങ്ങളും എല്ലാം തന്നെ പൂർണ്ണമായിട്ടും ലഭിക്കുന്നതായിരിക്കും. അത് നൂറ് ശതമാനം ഉറപ്പാണ്. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് കുറച്ച് പേർ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജും ഫോണിൽ വിളിക്കുകയൊക്കെ ചെയ്തിരുന്നു. അവരുടെ നക്ഷത്രങ്ങളെക്കുറിച്ച് പറഞ്ഞില്ല, അവർക്കുണ്ടാകുന്ന യോഗങ്ങളെക്കുറിച്ചോ ഉയർച്ചയെക്കുറിച്ചോ ഒന്നും തന്നെ പറഞ്ഞില്ല എന്നായിരുന്നു അവർ എന്നോട് പറഞ്ഞത്.
അത് അവർ കംപ്ലൈൻ്റായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഞാനിത് നിങ്ങളുടെ അടുത്ത് പറയുന്നൊരു കാര്യമുണ്ട്. എല്ലാ രാശിയിലെ നക്ഷത്രങ്ങളെയും കുറിച്ചല്ല ഞാൻ ഈ പറയുന്നത്. ഈ രണ്ട് ഗ്രഹങ്ങൾ വരുമ്പോൾ, അതായത് ഇപ്പോൾ പറയുമ്പം ഈ രണ്ട് ഗ്രഹങ്ങൾ പറഞ്ഞാൽ ഏതൊക്കെ രാശിയിലെ നക്ഷത്രങ്ങൾക്കാണ് ഈ വ്യാഴവും ബുധനും ഒന്നിക്കുമ്പോൾ കിട്ടുന്ന യോഗങ്ങൾ, അത് മാത്രമേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഓ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എനിക്കിഷ്ടമുള്ള കുറച്ച് നക്ഷത്രങ്ങളെ, കുറച്ച് രാശി നക്ഷത്രങ്ങളെക്കുറിച്ച് എനിക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ബാക്കിയുള്ള നക്ഷത്രക്കാരെ ഞാനിപ്പോൾ പറയുമ്പോൾ ചിലപ്പോൾ ഒമ്പത് നക്ഷത്രക്കാരെ കാണത്തുള്ളൂ. അല്ലാതെ ബാക്കിയുള്ള നക്ഷത്രക്കാരെക്കുറിച്ച് പറഞ്ഞില്ല എന്ന് വെച്ചതൊരു കംപ്ലൈൻ്റായിട്ട് നിങ്ങൾ എന്നോട് പറയുകയോ അല്ലെങ്കിൽ നിങ്ങൾ അത് വിഷമി അതിനനുസരിച്ച് വിഷമിക്കുകയോ ഒന്നും ചെയ്യരുത്. നിങ്ങൾ ഒരു കാര്യം ഓർക്കണം, ഓരോ ഗ്രഹങ്ങളുടെ മാറ്റങ്ങളനുസരിച്ച് അതാത് രാശിയിലെ നക്ഷത്രക്കാർക്കുണ്ടാകുന്ന ഗുണഫലങ്ങളാണ് ഞാനിപ്പോൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ പറയുന്ന രാശിയിലെ നക്ഷത്രക്കാർ അല്ലാത്ത അല്ലാത്ത അതായത് ഈ രാശിയിലെ നക്ഷത്രക്കാർ അല്ലാത്ത നക്ഷത്രക്കാർക്ക് ഇത് കണ്ടിട്ട് എന്നോട് ദേഷ്യപ്പെടുകയോ വിഷമിക്കുകയോ ഒന്നും ചെയ്യാൻ പാടുള്ളതല്ല. കാരണം ഈ ഗ്രഹങ്ങളെല്ലാം തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് വളരെ അടുത്ത് തന്നെ അത് സംഭവിച്ചുകൊണ്ടിരിക്കും സംഭവിക്കും. അതുമൂലം പല രാശിയിലെ നക്ഷത്രക്കാർക്കും ഈ ഗുണസമ്മിശ്ര യോഗങ്ങൾ മാറി മാറി വരുന്നതായിരിക്കും. ഇപ്പോൾ ഞാൻ ഈ പറയുന്ന ഈ ഒമ്പത് നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ഈ യോഗമുണ്ടെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ ഈ ഈ രാശി, അതായത് ഗ്രഹങ്ങൾ മാറുന്നതനുസരിച്ച് അടുത്ത നക്ഷത്രക്കാർക്കും ഈ എല്ലാ ഗുണങ്ങളും കിട്ടും. എല്ലാവർക്കും അതെല്ലാ യോഗങ്ങളും വന്നു ചേരും. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ വിഷമിച്ചിട്ടോ ദേഷ്യപ്പെട്ടിട്ടോ ഒന്നും കാര്യമില്ല കേട്ടോ. ഞാൻ ഈ പറയുന്ന നക്ഷത്രക്കാർക്ക് ഈ യോഗങ്ങളെല്ലാം തന്നെ വന്നു ചേരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷേത്ര ദർശനവും പ്രാർത്ഥനയും മുടങ്ങാതെ ചെയ്യണം. കാരണം എന്ത് നല്ല യോഗവും വരണമെങ്കിൽ ദൈവാധീനം എന്നൊരു കാര്യമുണ്ട്. നിങ്ങൾക്ക് ദൈവാധീനമുണ്ടെങ്കിൽ അത് വരണമെങ്കിൽ പ്രാർത്ഥനയും ക്ഷേത്രദർശനവും മുടങ്ങാതെ ചെയ്യുവാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും ക്ഷേത്രദർശനം നടത്തിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ദൈവാധീനം എന്നൊരു ഒരു സംഭവം വന്നു ചേർന്നിരിക്കും. നൂറ് ശതമാനം ഉറപ്പ്. നിങ്ങൾ ഏതെങ്കിലും ഒരു ജ്യോത്സ്യനെ കാണാൻ പോകുമ്പോൾ ആദ്യം നോക്കുന്നത് തന്നെ ദൈവാധീനം ഉണ്ടോ എന്നാണ് നോക്കുന്നത്. അത് കഴിഞ്ഞിട്ടേ രാശി വെച്ചിട്ട് ബാക്കി നിങ്ങളുടെ കാര്യം നോക്കുകയുള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് ഈ രണ്ട് വ്യാഴത്തിൻ്റെയും ബുധൻ്റെയും മാറ്റങ്ങൾ, ഈ ഗ്രഹങ്ങളുടെ മാറ്റം കൊണ്ട് ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുന്ന നക്ഷത്രക്കാർ മേടക്കൂറിലെ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാരാണ്. വ്യാഴത്തിൻ്റെയും ബുധൻ്റെയും മാറ്റങ്ങൾ കൊണ്ട് മേടൻ രാശിയിലെ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക് കർമ്മമേഖലയിൽ വളരെയധികം അഭിവൃദ്ധി തന്നെയാണ് വന്നു ചേരുന്നത്. ഈ കർമ്മമേഖല എന്ന് ഉദ്ദേശിക്കുന്നത് അവരവർ ചെയ്യുന്ന ജോലി, അതാണ് കർമ്മമേഖല എന്നുള്ളത്. അതിൽ ഉയർച്ച തന്നെ വന്നു ചേരും. അതിനോടനുബന്ധിച്ച് നമുക്ക് എന്തെങ്കിലും ജോലിയിൽ ഉയർച്ച വരുമ്പോൾ തന്നെ നമുക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും, അല്ലേ? അപ്പോൾ അതുമൂലം കുടുംബത്തിൽ സന്തോഷവും സമാധാനവും എല്ലാം നിലനിൽക്കും.
വർഷങ്ങളായിട്ട് സാമ്പത്തിക മുട്ട് സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിച്ചു കൊണ്ടിരുന്ന ഈ നക്ഷത്രക്കാർക്ക് ഈ വരും കാലയളവിൽ അവർ ചെയ്യുന്ന തൊഴിൽ മേഖലയിൽ നിന്ന് വളരെയധികം സാമ്പത്തികം വന്നു ചേരുന്നതായിരിക്കും. ചുമ്മാ ഒന്നും നമുക്ക് സാമ്പത്തികം കിട്ടുകയല്ല. നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ നിങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാവും. അത് ഏത് മേഖലയിലാണ് തന്നെങ്കിൽ നിങ്ങൾക്കത് അതിൽ വന്നു ചേരും. തന്മൂലം നമുക്ക് കടബാധ്യതകളെല്ലാം തന്നെ ഈ കാലയളവിൽ അടച്ചു തീർക്കുന്നതായിരിക്കും. കടങ്ങൾ മുഴുവനായിട്ടും നമുക്ക് തീർക്കാൻ പറ്റും. സർക്കാർ ജോലി ചെയ്യുന്നവർക്ക് ഈ കാലയളവിൽ പ്രൊമോഷൻ കിട്ടും. വർഷങ്ങളായിട്ട് പ്രൊമോഷന് വേണ്ടി നിങ്ങൾ ട്രൈ ചെയ്തുകൊണ്ടിരുന്നാലും ശരി, ഈ സമയത്ത് നിങ്ങൾക്ക് ഈ നക്ഷത്രക്കാർക്ക് പ്രൊമോഷൻ കിട്ടുന്നതായിരിക്കും. പ്രൈവറ്റ് മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് ഉയർന്ന സ്ഥാനമാനങ്ങളിലേക്ക് സ്ഥിര നിയമനം ഉണ്ടാവും. വളരെ നല്ല ഒരു പൊസിഷനിൽ നിങ്ങൾ എത്തിച്ചേരും. വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായ സമയമാണിത്. അവർ ആഗ്രഹിച്ച കോഴ്സുകൾ ഏതാണോ ആ കോഴ്സുകളിലൊക്കെ അഡ്മിഷൻ കിട്ടുകയും അവരതിൽ പഠിച്ചിട്ട് ഉയർന്ന മാർക്കോടുകൂടി വിജയിക്കാനും അവർക്ക് സാധിക്കും. ഈ രാശിയിലെ നക്ഷത്രക്കാർക്ക് സമൂഹത്തിൽ പേരും പെരുമയും ലഭിക്കും. വർഷങ്ങളായിട്ട് മോശം അവസ്ഥയിൽ കഴിഞ്ഞതാണ് ഈ നക്ഷത്രക്കാർ. അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് ഓർത്താൽ മനസ്സിലാകുന്ന കാര്യമുള്ളൂ. എല്ലാവർക്കും മോശം അവസ്ഥയായിരുന്നു കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട്. ഇനി വരുന്ന ആളുകൾ നിങ്ങൾക്ക് വളരെയേറെ സൗഭാഗ്യങ്ങൾ കൊണ്ട് നിറഞ്ഞതായിരിക്കും ജീവിതം. ഈ നക്ഷത്രക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ: തിങ്കളാഴ്ച തോറും ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം നടത്തുക, അവൽ നിവേദ്യം അർപ്പിക്കുക. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: അമിതമായിട്ട് നിങ്ങളുടെ സുഹൃത്തുക്കളെ വിശ്വസിക്കാതിരിക്കുക. കാരണം ചിലപ്പോൾ നിങ്ങളുടെ ഉറ്റ സുഹൃത്തുക്കളിൽ നിന്നായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വിഷമങ്ങൾ കേൾക്കുവാൻ സാധിക്കുന്നത്. കാരണം നിങ്ങൾ അമിതമായിട്ട് വിശ്വസിച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് മാനസിക വിഷമം തന്നെ ഉണ്ടാക്കുന്നതായിരിക്കും. അതുമാത്രമല്ല സാമ്പത്തിക വിഷയവും സാധിക്കും ഒരു വരാൻ സാധ്യതയുള്ളതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അതുപോലെ തന്നെ ഈ ആൾ ജാമ്യം നിൽക്കാതിരിക്കുക, ആർക്ക് വേണ്ടിയും ജാമ്യം നിൽക്കാതിരിക്കുക. പോലീസ് കേസായാലും ശരി, കോടതിയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും വസ്തുവോ എന്തെങ്കിലും വെച്ച് വീട് വെച്ചിട്ടുള്ള മറ്റു വെച്ചിട്ടുള്ള ജാമ്യത്തിൽ നിങ്ങൾ ഒരിക്കലും നിൽക്കല്ലേ. ഒരു ബാങ്കിലോ അതുപോലുള്ള സ്ഥാപനങ്ങളിലോ ഒന്നും തന്നെ ജാമ്യം നിൽക്കാതിരിക്കുക. അത് ചിലപ്പം നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഏറ്റവും വലിയ വീഴ്ചയ്ക്ക് കാരണമാകാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടുന്ന ഈ യോഗങ്ങൾ പരമാവധി ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഈ സമയം നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും നിങ്ങൾക്ക് നല്ല സമയം വരുന്നുണ്ട് എന്നുള്ളത്. നിങ്ങൾ ഓരോ തീരുമാനങ്ങൾ എടുക്കുമ്പോഴും എല്ലാം തന്നെ, അതായത് ജീവിതത്തിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ തന്നെ അറിയാൻ പറ്റും, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ നല്ല രീതിയിൽ ഇങ്ങോട്ടുള്ളൊരു പോസിറ്റീവായിട്ടുള്ള സംഭവങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും നല്ല രീതിയിൽ ചെയ്യുക. പിന്നെ എന്ത് ജോലി ജോലിയിലോ എന്ത് കാര്യത്തിലായാലും തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് ആലോചിച്ചിട്ട് മാത്രമേ തീരുമാനം എടുക്കാൻ ശ്രമിക്കുക. കാരണം എന്തുകൊണ്ട് നല്ല സമയമാണ്. എന്നിരുന്നാലും നിങ്ങൾ എന്ത് തീരുമാനം എടുക്കുമ്പോഴും അത് ശ്രദ്ധിച്ച് തന്നെ എടുക്കുക കേട്ടോ. ഈ രാശിയിലെ നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ല സമയമാണ് ഇനി വന്നു ചേരാൻ പോകുന്നത്. നമുക്ക് അടുത്ത നക്ഷത്രം ഏതാണെന്ന് നോക്കാം. അടുത്തത് മിഥുനക്കൂറിലെ മകയിരം തിരുവാതിര പുണർന്ന നക്ഷത്രക്കാരാണ് ഈ യോഗം വന്നു ചേരാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാരെക്കുറിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് വളരെയധികം മോശം അനുഭവത്തിലൂടെ ആയിരുന്നു അവരുടെ ജീവിതം പോയിക്കൊണ്ടിരുന്നത്. മോശമെന്ന് പറഞ്ഞാൽ പോരാ, വളരെയധികം കഷ്ടപ്പാടുകളിലൂടെയും ബുദ്ധിമുട്ടുകളിലൂടെയും മാത്രമാണ് അവർ ഇതുവരെ ജീവിച്ചു പോയിക്കൊണ്ടിരുന്നത്. വളരെ നല്ല ജീവിതത്തിലൂടെ പോയിക്കൊണ്ടിരുന്ന വ്യക്തികളായിരുന്നു ഈ നക്ഷത്രക്കാർ. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് മാത്രമാണ് സാമ്പത്തികമായിട്ട് ഏറ്റവും താഴ്ന്ന അവസ്ഥയിൽ, അത് പറയാൻ പറ്റത്തില്ല, ഒരു പത്ത് രൂപ എടുക്കാനില്ലാത്തൊരവസ്ഥയിൽ കൂടെ ആയിരുന്നു അവർ ഇതുവരെ പോയിക്കൊണ്ടിരിക്കുന്നത്, ഈ സമയം വരെ പോയിക്കൊണ്ടിരുന്നത്. ഇനി അവർക്കൊരു മാറ്റം ഉണ്ടാകാൻ പോവുകയാണ്. അവർ പണ്ട് ജീവിച്ച അതേപോലെ തന്നെ നല്ല രീതിയിൽ അവർക്ക് സാമ്പത്തികമായിട്ടുള്ള അവസ്ഥയിലൂടെ നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റും. വ്യാഴത്തിൻ്റെയും ബുധൻ്റെയും ഈ മാറ്റം മിഥുനക്കൂറിലെ തിരുവാതിര മകയിരം പുണർന്ന നക്ഷത്രക്കാർക്ക് വളരെയേറെ ഉയർച്ചയുടെ ഒരു കാലഘട്ടം തന്നെയായിരിക്കും വന്നു ചേരാൻ പോകുന്നത്. ഈ കാലയളവിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാതെ സാമ്പത്തിക സഹായം വന്നു ചേരും. വർഷങ്ങളായിട്ട് ശ്രമിച്ചിട്ടും ശ്രമി ലഭിക്കാതിരുന്ന ജോലി ഈ കാലയളവിൽ ലഭിക്കും. രാഷ്ട്രീയ മേഖല, കലാപരമായിട്ടുള്ള മേഖല എന്നിവകളിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെയേറെ ഉയർച്ചയുടെ ഒരു കാലം തന്നെയാണ് ഇനി വരാൻ പോകുന്നത്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു നക്ഷത്രം മിഥുനക്കൂറിലെ പുണർതം നക്ഷത്രക്കാരെക്കുറിച്ച് ആണ്. അവരെ പറ്റി പറയുകയാണെങ്കിൽ അവരുടെ ദാമ്പത്യ ജീവിതം ഇതുവരെ ഒട്ടും തന്നെ നല്ലതായിരുന്നില്ല. കാരണം പുണർതം ശ്രീരാമൻ്റെ നാളാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ ശ്രീരാമൻ്റെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചൊക്കെ അറിയാമല്ലോ അല്ലേ? സീതയെ കട്ടുകൊണ്ട് പോ പോയതും എല്ലാ കാര്യവും നിങ്ങൾക്കറിയാവുന്നൊരു വിഷയമാണ്. അതിന് ശേഷമായ പോലും വനവാസത്തും എല്ലാം നിങ്ങൾക്കറിയാം. അപ്പം അതുകൊണ്ട് അവരുടെ ജീ അതേപോലുള്ളൊരു അവസ്ഥയിൽ കൂടെ തന്നെ ആയിരിക്കും അവരും പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷേ അതിനൊക്കെ നല്ലൊരു മാറ്റം വരികയാണ്. സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്ന മൂലം ഇതിന് ഈ മിഥുനക്കൂറിലെ തിരുവാതിര മകയിരം നക്ഷത്രക്കാർക്ക് കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. അതുപോലെ തന്നെ ദാമ്പത്യ സൗഖ്യം ഉണ്ടായിരിക്കും. വർഷങ്ങളായിട്ട് ഇവർ മനസ്സിലാഗ്രഹിച്ചൊരു കാര്യം ഈ കാലയളവിൽ നടന്നിരിക്കും. ഇത്ര വർഷമായിട്ട് നിങ്ങൾ ചിലപ്പം നിങ്ങൾ ചെറിയ പ്രായം തൊട്ട് ആഗ്രഹിച്ചൊരു കാര്യമായിരിക്കും എന്തെങ്കിലും ആവുക, അല്ലെങ്കിൽ ഇങ്ങനെ നടക്കുക, ഇങ്ങനെ ആയിത്തീരണം. ഇതൊക്കെ നിങ്ങൾക്ക് ഈ കാലയളവിൽ നൂറിൽ നൂറ്റമ്പത് ശതമാനം ഞാൻ ഗ്യാരണ്ടി പറയുന്നു നടന്നിരിക്കും. പക്ഷെ നിങ്ങൾ പ്രവർത്തിക്കണം. നിങ്ങളതിന് ആത്മാർത്ഥമായിട്ട് എന്ത് യോഗം വന്നാലും ശരി പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് നടന്നിരിക്കും. അതുപോലെ തന്നെ ഈ ഈ രാശിയിലെ നക്ഷത്രക്കാരുടെ സന്താനങ്ങൾക്ക് വളരെയേറെ അഭിവൃദ്ധി ഉണ്ടാവും.
അതായത് ഭാര്യയ്ക്ക് നല്ലൊരു സമയമാണ് ഇവർക്ക് വന്നുതരാൻ പോകുന്നത്. ഭാര്യ ഭർത്താക്കന്മാർക്കെല്ലാം തന്നെ നല്ലൊരു സമയമാണ് വന്നു ചേരുന്നത്. വർഷങ്ങളുണ്ടായിരുന്ന ചില അസുഖങ്ങൾ ഇവരിൽ നിന്ന് പരിപൂർണമായിട്ട് വിട്ടുമാറും. എന്തുകൊണ്ടും വളരെയേറെ ഉയർച്ചയുടെ കാലഘട്ടമാണ് മിഥുനക്കൂറിലെ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരാൻ പോകുന്നത്. നമുക്ക് അടുത്ത ഏതാണ് നമുക്ക് നോക്കാം, നക്ഷത്രം ഏത് നക്ഷത്രക്കാരാണെന്ന്. അടുത്തത് വന്നിട്ട് ഉത്രാടം, തിരുവോണം, അവിട്ടം. അത് മകരക്കൂറിലെ നക്ഷത്രക്കാരാണ്. ഈ മകരക്കൂറുകാർക്കാണ് ഇനി ഈ യോഗങ്ങൾ വന്നു ചേരാൻ പോകുന്നത്. മകരക്കൂറിലെ ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാർക്ക് എന്തുകൊണ്ടും വളരെയേറെ സൗഭാഗ്യങ്ങളും ഭാഗ്യങ്ങളൊക്കെ വരാൻ പോകുന്ന സമയമാണ് ഈ വരുന്ന ഈ സമയം. ഈ വ്യാഴത്തിൻ്റെയും ബുധൻ്റെയും മാറ്റം കൊണ്ട് വന്നു ചേരാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാർക്ക് പ്രധാനമായിട്ടും നമുക്ക് അവർക്ക് കിട്ടുന്നൊരു ഏറ്റവും നല്ലൊരു സമയം എന്ന് പറഞ്ഞാൽ, സംഭവം എന്ന് പറഞ്ഞാൽ ആരോഗ്യപരമായിട്ടുള്ള നല്ലൊരു അവസ്ഥയാണ് ഇനി മുതൽ വരുന്നത്. സാമ്പത്തികപരമായിട്ടും മാനസികപരമായിട്ടും വളരെയേറെ ഉയർച്ച തന്നെയായിരിക്കും ഈ രണ്ട് ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ മൂലം ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത്. അതുപോലെ തന്നെ ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെയേറെ ഉയർച്ചയുടെ ഒരു കാലഘട്ടം ഇനി മുതലുണ്ടാവുക. പുതിയ അവർ തന്നെ പുതിയ ബിസിനസ്സുകൾ എടുത്ത് തുടങ്ങുക, അതോടൊപ്പം തന്നെ പുതിയ ബ്രാഞ്ചുകൾ തുടങ്ങുക. അങ്ങനെ ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വലിയൊരു വളർച്ച തന്നെയായിരിക്കും അവർക്ക് ഉണ്ടാകുന്നത്. ഭയങ്കര ഉയർച്ചയും ഉണ്ടാകും. അത് ഈ വ്യാഴത്തിൻ്റെയും ബുധൻ്റെയും മാറ്റം കൊണ്ട് തന്നെയായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഉയർച്ച ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ സർക്കാർ സർവീസിൽ പ്രവർത്തിക്കുന്നവർക്ക് വർഷങ്ങളായിട്ട് അവർ ആഗ്രഹിച്ച സ്ഥലത്തേക്കൊരു ട്രാൻസ്ഫർ അത് ഈ കാലഘട്ടത്തിൽ തീർച്ചയായും നടന്നിരിക്കും. അതുപോലെ തന്നെ ഈ രാശിയിലെ നക്ഷത്രക്കാരുടെ ഈ ഭാര്യയോ ഭർത്താവോ, അപ്പോൾ ഭാര്യയാണ് ഈ നക്ഷത്രമെങ്കിൽ ആ ഭർത്താവിന് അവർ പുതിയ ജോലിയിൽ പ്രവേശിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അതുപോലെ ഭർത്താവാണെങ്കിൽ ഭാര്യയ്ക്കും പുതിയ ജോലിയിൽ ഒരു പ്രവേശിക്കാനുള്ള സാധ്യത വളരെയധികം കാണുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഒരു വീട്ടിലുള്ള രണ്ട് പേർക്കും ഭാര്യയ്ക്കും ഭർത്താവിനും ജോലി ഈ കാലയളവിൽ ലഭിക്കും. അതുപോലെ തന്നെ വിദേശത്തേക്ക് ജോലിക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന നക്ഷത്രക്കാർക്ക് ഈ കാലയളവിൽ അവർക്ക് ജോലി, അത് അവർ ആഗ്രഹിച്ച ജോലി തന്നെ ലഭിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ വീട്, വാഹനം മുതലായവ പുതിയത് വാങ്ങിക്കുവാനോ അല്ലെങ്കിൽ പഴയതുണ്ടെങ്കിൽ മാറ്റി വാങ്ങിക്കുവാനൊക്കെ ഈ കാലയളവിൽ ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ നടക്കുന്നതായിരിക്കും. ഈ രാശിയിലെ നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. രാത്രികാല യാത്രകൾ മാക്സിമം ഒഴിവാക്കുക. കാരണം ഇവർക്ക് അപകടങ്ങൾ വരാൻ ഏറ്റവും സാധ്യതയുള്ളൊരു സമയമാണിത്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു മുൻവിധി എന്നോണം അപകട അപകടകരമായിട്ടുള്ള അവസ്ഥകളിലൂടെ പോകാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. അപകടം ഉണ്ടാകുന്ന ഒരു അങ്ങനെയുള്ള ഒരു സംഭവങ്ങളിലൂടെ, അതിപ്പം ഉദാഹരണം ഞാൻ പറയാം, നദികളിലൂടെ വള്ളത്തിൽ, ചെറിയ വള്ളത്തിൽ യാത്ര ചെയ്യാതിരിക്കുക, അങ്ങനെയുള്ള സംഭവങ്ങൾ, റിസ്ക് എടുത്തിട്ടുള്ള സംഭവങ്ങളൊന്നും ചെയ്യാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. നിങ്ങൾ ശനിയാഴ്ച തോറും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. നിങ്ങളെക്കൊണ്ട് ആവുന്ന വിധം ഒരു ചെറിയ വഴിപാടെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും അഭിവൃദ്ധിയും ഉണ്ടാകുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലത് മാത്രം വരണമേ എന്ന് സർവേശ്വരനായ ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.